പ്രേതത്തിൽ വിശ്വാസമുണ്ടോ?
എനിക്ക് ഒരു വിശ്വാസമില്ല, പക്ഷെ ഭയങ്കര പേടിയാ. ഇന്നുണ്ടാവട്ടോ മിക്കവാറും.
ഒന്നും മിണ്ടാതിരി ചേട്ടാ, ചുമ്മാ. എനിക്കും പേടിയാ പ്രേതത്തിനെ.
ആ പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
അഞ്ചാൺമക്കളെ കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാൻ കഷ്ടപ്പെടുന്ന ഒരു അമ്മയുടെ കഥ.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
അച്ഛൻ
അച്ഛനുണ്ട്, അച്ഛനില്ലാതെ കൊച്ചുങ്ങളുണ്ടാവില്ലല്ലോ.
ചേട്ടൻ എപ്പോഴും ഭയങ്കര ഇങ്ങനെ ജോളി ആയിട്ട് ഹാപ്പി ആയിട്ട്, അപ്പൊ എന്താ ചേട്ടാ അതിന്റെ ഒരു സീക്രട്ട് എന്താ?
അത് പറയില്ലടാ.
അത് പറ.
അത് പറയാൻ പറ്റില്ല, ഇല്ലീഗലാ.
എന്താ?
ഇനി നീ എങ്ങാനും
എനർജറ്റിക് ആയിട്ടുള്ള ഒരാൾ ഈ കോവിഡിന്റെ സമയത്തൊക്കെ അടങ്ങിയിരുന്നോ?
ഇല്ല.
ഇല്ല.
കോവിഡിനെ കൊല്ലാൻ നടക്കായിരുന്നു ഞാൻ രാത്രി.
അയ്യന്റെ മോനെ.
എങ്ങനെ ഈ കോവിഡ് കോവിഡിനെ എങ്ങനെയാ ചേട്ടൻ കാണുന്നത്?
കാണുന്നത് ആർക്കും കാണാൻ പറ്റില്ല ഇത്.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
ഇതിന്റെ പ്രൊഡ്യൂസർ ആരാ? ഡി ഡി ആർ സിയുടെ മുതലാളി.
അപ്പൊ എന്റെ തന്ത വിളിയുടെ ആക്കിട്ട് വേണം രണ്ട് കൊടുക്കാൻ.
ഡി ഡി ആർ സി എന്താണെന്നറിയോ? എന്താണ്?
എന്താ?
ചമ്മി.
കോവിഡ് ടെസ്റ്റ് ഇല്ലേ നമ്മുടെ മൂക്കിന്ന് വായിന്ന്, അത് ചേട്ടന് ഇഷ്ടായിരുന്നു? എനിക്ക് ഒട്ടും ഇഷ്ടല്ലേ.
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. രാവിലെ ഞാൻ ഉച്ചയ്ക്ക്.
ചേട്ടൻ ഏതൊക്കെ ലാംഗ്വേജസ് അറിയാം?
ഞാൻ മലയാളം, പിന്നെ കേരളത്തിലെ ഭാഷ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
തെലുങ്ക്.
ഇപ്പൊ തെലുങ്കിൽ അഭിനയിച്ചോണ്ടിരിക്കണം. യാ.
തെലുങ്കിലൊരു ഡയലോഗ് പറഞ്ഞു.
యాడు నీకు సూర్యాని ఇప్పుడు రిలీజ్.
എന്താ ചേട്ടാ പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
నేను పిల్లనాథం సీరి చూడల పిల్లన ఎవಳು గొప్ప.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
അന്നേച്ചാ
എന്ന് വെച്ചാ തെലുങ്ക്.
മനസ്സിൽ ആദ്യം വരുന്ന കാര്യം എന്താണ്?
Yeah, okay.
Okay. Mammootty.
Mammootty, Mohanlal.
അതല്ല.
മമ്മൂട്ടി എന്ന് പറയുമ്പോ എനിക്ക് മോഹൻലാൽ ആദ്യം വരിക.
അത് ശരിയാ, അത് ശരിയാ.
ടോവിനോ.
ടോവിനോ നമുക്ക് ആദ്യം വരുന്ന എന്താണെന്നറിയോ? അടി ലിപ് ലോക്ക് അല്ലേ?
ടെക്നോളജി കൂടി.
ശ്രീനാഥ് ഭാസി.
ഉം.
നിന്റെ ചാട്ടം എങ്ങോട്ടാണ് നീ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ചേട്ടന്റെ അടുത്ത് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ചേട്ടൻ എങ്ങനെയായിരിക്കും റിയാക്ട്?
ഞാൻ ഇങ്ങനെയായിരിക്കില്ല.
ഭാസി റിയാക്ട് ചെയ്ത പോലെ.
ഞാൻ പോറ്റാററിയുള്ളൂ.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അങ്ങനെ തന്നെ റിയാക്ട് ചെയ്യും.
അങ്ങനെ തന്നെ റിയാക്ട് ചെയ്യണമെന്നില്ല, ചിലപ്പോ ഇതെടുത്തിട്ട് അങ്ങോട്ട് വരും, ചിലപ്പോ ഞാൻ ഓടും.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അന്ന് എവിടം വരെ ഓടി ചേട്ടൻ?
എവിടം വരെ ഓടി? ഓട്ടോറിക്ഷ ഇട്ടണവരെ ഓടി.
ആ മതി മതി, ആ മതി മതി.